290-ൽ വരുന്ന മാക്സി മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അജ്രക്കിൻ്റെ ബിറ്റുകളാണ്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. മൂന്ന് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ 10 പീസ് എടുക്കണം എന്നില്ല. കാറ്റലോഗിൽ വേറെയും കളക്ഷൻസ് അപ്ഡേറ്റഡ് ആണ്. 290-ൻ്റെ കളക്ഷൻസ്, 320-ൻ്റെ കളക്ഷൻസ്, വിത്ത് ഷോളുള്ള കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ മാക്സി കഫ്താൻസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പുതിയൊരു മോഡൽ ഡിസൈനാണ് കേട്ടോ ഇത്. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഇത്രയും നല്ല കളക്ഷനാണ് കേട്ടോ. താഴേക്കാണ് ഇതിൻ്റെ ലൈൻസ് പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. രണ്ട് കളേഴ്സാണ് വരുന്നത്, നേവി ബ്ലൂവും അതേപോലെ റെഡും. ഈ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അജറക്കിൻ്റെ ബിറ്റ് തന്നെയാണ്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. All over body same design വരുന്നത് കൊണ്ട് തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ മെറ്റീരിയൽസ് ആണ്. അതേപോലെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ് കേട്ടോ. DTDC ആണെങ്കിൽ 3-4 ഡേയ്സിൻ്റെ അകം കിട്ടും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. ഇത് കൂടാതെ 320-ലുള്ള കളക്ഷൻസും അതേപോലെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റീസ് ആയാലും കഫ്താൻസ് ആയാലും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കഫ്താൻസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.